അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് മുപ്പതാം തീയതി ഡിസംബർ. ഇന്ന് നമുക്ക് പുതിയ വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ കുറച്ച് ദിവസം, ആ, നാളെയും കൂടി ഉള്ളൂ അല്ലേ? നല്ല ഈ പ്രഭാതം കണ്ടോ, നല്ലൊരു പ്രഭാതം. ഇന്ന് ഈ മുപ്പതാം തീയതിയുള്ള പ്രഭാതം. കാർമേഘങ്ങളൊക്കെ ഇങ്ങനെ ഉരുണ്ടുകൂടി ഓരോ സ്ഥലങ്ങളിങ്ങനെ നിൽക്കുന്നുണ്ട്. മഴ പെയ്യാനുള്ള ചാൻസുകളുണ്ട് എന്നുള്ളതാണ്. നല്ല സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു നല്ല ദിനം നിങ്ങളിലൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ വീഡിയോ കാണുന്ന കുടുംബങ്ങൾ കണ്ടോ, അങ്ങേ മൂലക്കൊക്കെ കണ്ടോ കാർമേഘം ഇങ്ങനെ കു- ഉരുണ്ടുകൂടി നിൽക്കണ. എപ്പോഴായാലും മഴ പെയ്യും, മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. നിസ്കാരം കഴിഞ്ഞു, ഹറമിൻ്റെ മുറ്റത്തുകൂടി ഇങ്ങനെ ഇതൊക്കെ പകർത്തിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. കുറച്ച് വെളിച്ചമൊക്കെ വരട്ടെന്ന് വിചാരിച്ചു. വെളിച്ചമൊക്കെ വരാൻ ഇങ്ങനെ സമയം കുറച്ചും കൂടി എടുക്കുമെന്ന് തോന്നുന്നു. കുറച്ച് കുറച്ച് പ്രഭാതങ്ങൾ ഇങ്ങനെ പൊട്ടിപ്പുറപ്പെടുന്നുണ്ട്. ഓ, കണ്ടോ ആ ഭാഗത്തൊക്കെ എത്ര മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. ഇവിടെ നിന്ന് കഴിഞ്ഞാലേ ഒരൊറ്റ നക്ഷത്രം മാത്രം അവിടെ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അത് സൂക്ഷിച്ച് നോക്കിയാൽ കാണും ആ ഭാഗത്ത്. നല്ല നല്ലൊരു കാഴ്ച നിങ്ങളിലേക്ക് പ്രഭാതം നിങ്ങളെ കുടുംബങ്ങളിലേക്ക് എത്തിക്കട്ടെ. സമയം ഏകദേശം ഒരു ആറ് മുപ്പത്തഞ്ചായി. ഇങ്ങോട്ട് നല്ല നീലാകാശമൊക്കെ വന്നു കണ്ടോ. ഇവിടെ കണ്ടോ, ഇവിടെ ആകാശത്തിൽ പടിഞ്ഞാറ് ഭാഗത്തേക്ക് ചന്ദ്രൻ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് ഒരു ഭാഗത്ത് കണ്ടോ. അങ്ങനെ നല്ലൊരു കാഴ്ച. നിസ്കാരം കഴിഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അതാണ് നമ്മുടെ ഈ മക്കയിലുള്ള വീഡിയോ ഒക്കെ കാണുന്ന കുറേ പേരുണ്ട്, കുറേ കുടുംബങ്ങൾ കമൻസ് ഇതൊക്കെ അയക്കുന്നവരുണ്ട്. എന്നാൽ അവരിലൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ വർഷിക്കട്ടെ. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ഒരു ദിനം പ്രദാനം ചെയ്യുമാറാകട്ടെ. നല്ല രസമുള്ളൊരു കാലാവസ്ഥ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ഡിസംബർ മാസത്തിലെ ഒരു കാലാവസ്ഥയില്ലേ, ഒരു ചെറിയ ഇളം കാറ്റൊക്കെ ആയിട്ട് ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. മക്കയുടെ പടിഞ്ഞാറ് ഭാഗമാണ് ആ കാണുന്നത് കേട്ടോ. എന്നാൽ കിഴക്ക് ഭാഗത്ത് ഇങ്ങനെ സൂര്യൻ്റെ ഉദയം ഇങ്ങനെ വരുന്നുണ്ട്, കാണുന്നില്ല? എന്നാലും ഇവിടെയൊക്കെ ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇവിടുത്തെ വരെ നമുക്ക് ഇതാ ഇവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ പ്രഭാതം നല്ല സുന്ദരമായൊരു പ്രഭാതമാക്കി നിങ്ങളെ കുടുംബത്തിലെത്തിക്കട്ടെ. അതുപോലെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരു പ്രഭാതം നേർന്നു.